1000 പേർ ഒരേ സമയത്ത് കയറിയപ്പോഴേക്കും ക്രാഷായ അനുഭവത്തിൽ നിന്ന് ഇന്ന് ഫ്രഷ് ടു ഹോം ഒരു സെക്കൻഡിൽ ഒരു കസ്റ്റമറിനെ വെച്ച് ഡീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രയും അധികം ആൾക്കാരിലേക്ക് ഈ Business എത്തിക്കുന്നതിന് ഒരു മാർക്കറ്റിങ്ങിന് സ്വാഭാവികമായിട്ടും നല്ലൊരു പങ്കുണ്ടല്ലോ. എന്താണ് ഫ്രഷ് ടു ഹോമിലെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി?
മാർക്കറ്റിങ്ങിന് മുമ്പ് പറയേണ്ടതേ അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ അവിടെയാണ് ടീമിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ 1000 പേര് കയറിയിട്ട് പോലും ടെക്നോളജിക്കും താങ്ങാൻ പറ്റില്ല, എനിക്കും താങ്ങാൻ പറ്റില്ല. പക്ഷേ ഇന്നൊരു സെക്കൻഡിൽ മിനിമം ഒരു ഓർഡർ വന്നിട്ട് പോലും ഞങ്ങൾ അതിന് എഫക്റ്റ് ആകുന്നേ അല്ലാത്തത് നമ്മുടെ ടീം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ട്രാക്കുണ്ട് എല്ലാത്തിലും, പ്രൊഡക്ഷനിലും ഓപ്പറേഷൻസിലും പ്രൊക്യൂർമെൻറ്റിലെല്ലാം. ആ ടീം വർക്കിൻ്റെ ഒരു ഏകോപനം കൊണ്ടാണ് നമുക്ക് യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മാർക്കറ്റിങ്ങിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് നമ്മൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത്. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയെ തീരുമാനമെടുക്കാൻ.
ഓക്കെ,
ആരാണ് നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമേഴ്സ് ആരാണ് എന്ന തീരുമാനത്തിൽ നിന്നാണ് നമ്മുടെ മാർക്കറ്റിങ്ങിലേക്ക് പുറകോട്ട് വേണം നമ്മൾ വരാൻ.
ടാർഗറ്റ് കസ്റ്റമേഴ്സ് ആരാണ്,
ആദ്യം ഫ്രണ്ട് നമ്മൾ തീരുമാനിച്ചിട്ട് വേണം, അത് പുറകിൽ നിന്ന് മുമ്പോട്ട് പോകരുത്.
അവരിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ്.
അവരിലേക്ക് എങ്ങനെ ചെല്ലാം. ഫ്രഷ് ടു ഹോമിനെ സംബന്ധിച്ച് ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ മാർക്കറ്റിംഗ് 30 വയസ്സിനും 45 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാരായിരുന്നു. മീൻസ് ഞങ്ങളുടെ കണക്കൂട്ടൽ ആ സമയത്ത് മീനും മീറ്റും വാങ്ങുന്നത് ആ പ്രായത്തിലുള്ള വീട്ടമ്മമാരായിരിക്കും എന്നൊരു ധാരണയിലാണ് ഞങ്ങൾ ആ ടാർഗറ്റ് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തത്.
എന്തെങ്കിലും സർവേ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ അന്ന്?
നമ്മളൊരു ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് വഴി കുറേ സർവേകളെല്ലാം അതെല്ലാ മാസവും നടക്കുന്നുണ്ട്.
നടക്കുന്നു.
പലതരം ചോദ്യങ്ങൾ വെച്ചിട്ട് അവർ സർവേ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളതിനെ 25-നും 35-നും ഇടയ്ക്കുള്ള ഇതാക്കി. മീൻസ് ഈ IT മേഖലയൊക്കെ വളർന്നപ്പോൾ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചെറിയ ചെറിയ കുടുംബങ്ങളായി നമ്മുടെ മെയിൻ സിറ്റികളിലൊക്കെ.
ചെറുപ്പക്കാരും.
അപ്പോൾ 25-നും 35-നും ഇടയ്ക്കുള്ള ആൾക്കാരായി തീരുമാനമെടുക്കുന്നവരെന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ ടാർഗറ്റ് ഓഡിയൻസിനെ ഇങ്ങോട്ട് വലിച്ചു, ഏജ് ഇങ്ങോട്ട് മാറ്റി. അതിനു മുമ്പ് ഞങ്ങൾ ചെയ്ത പരസ്യത്തിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് പിന്നെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ആ യൂത്തിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ചുകൂടി ചെറുപ്പമായ അഡ്വർടൈസ് കൊടുത്തു.
ഓക്കെ,
കുറച്ച് നാളോട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി 15 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്കുള്ളവരാണ് ശരിക്കും ഇതിൻ്റെ തീരുമാനം എടുക്കുന്നത്.
15 വയസ്സുകാർ തീരുമാനിക്കുന്നുണ്ടോ?
നിങ്ങളുടെ സ്വന്തം വീട്ടിൽ SLC പഠിക്കുന്ന ഒരു പയ്യനുണ്ടെന്ന് വെച്ചു, അല്ലൊരു മോളുണ്ടെന്ന് വെച്ചു, നാളെ ഏത് മീൻ വാങ്ങിക്കണം അല്ല ചിക്കൻ മേടിച്ചാലെന്ന് ആ കൊച്ചു പറയല്ലേ?
പറയും.
ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ
അത് 15 വേണ്ട, അതിൽ താഴെയുള്ള കുട്ടികൾ നാളെ ഇത് മതി.
താഴെയുള്ളവരും പറയും. എന്റെയൊക്കെ കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ എന്ത് മേടിക്കണമെന്ന് നമുക്കൊന്നും പറയാൻ ഒരു അവകാശമില്ല. ഒന്ന്, നമ്മൾ പറയുന്ന ഇഷ്ടത്തിന് മേടിക്കാനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല.
ഇല്ല.
അപ്പം നമ്മുടെ വീട്ടിലുള്ള സാമ്പത്തികം വെച്ച് അപ്പനും അമ്മയും മേടിച്ചോണ്ട് നമുക്ക് കഴിക്കാനേ പറ്റുള്ളൂ. ഇന്നതല്ല, ഇന്ന് നമ്മുടെ കുട്ടികളൊരിഷ്ടം പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് പോകും. അതുകൊണ്ട് ഞങ്ങൾ ടാർഗറ്റ് 15-നും 25-നും അകത്താക്കിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി രൺവീർ സിംഗിനെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ്
ഓക്കെ,
അങ്ങനെ ഒരു മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്താണ്. ഇത് മുഴുവൻ ശരിയാകണമെന്ന് എനിക്കറിയില്ല.
ഇത് പക്ഷേ
ഞാൻ മാർക്കറ്റിംഗ് ഒന്നും പഠിച്ച ആളല്ല. ഞങ്ങളുടെ ഒരു അറിവും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഓഡിയൻസിനെ സജസ്റ്റ് ചെയ്തത്.
ഈ ഒരു കാര്യത്തിന് അതിൻ്റെ മാർക്കറ്റ് റെസ്പോൺസ് പക്ഷെ നമുക്കറിയാനൊരു അനലിറ്റിക്സ് ഉണ്ടാകുമല്ലോ.
ഉറപ്പായിട്ടും ഞങ്ങളുടെ കണക്കൂട്ടൽ ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഡാറ്റ വെച്ച് ഞങ്ങൾ തെളിയിക്കുന്നത്.
ഇതൊന്ന്. പിന്നെ ഓൺലൈൻ മാർക്കറ്റിങ്ങും ഫിസിക്കൽ ഓഫ്ലൈനിങ് അല്ലെങ്കിൽ പ്രിന്റ് പോലുള്ള മാർക്കറ്റിംഗ്, ഇത് രണ്ടും ഒരുപോലെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ലേ
അതും നമ്മുടെ ഒരു ഓഡിയൻസിനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രിൻ്റ് മീഡിയ എഫക്റ്റ് ചെയ്യുന്നത് മലയാളികളിലാണ്, പ്രത്യേകിച്ച് കേരളത്തിലാണ്.
കേരളത്തിൽ?
ഇത്രയും പ്രിൻ്റ് മീഡിയയ്ക്ക് പ്രാധാന്യം മറ്റ് സംസ്ഥാനങ്ങളിലില്ല. മറ്റ് സംസ്ഥാനം വെച്ച് ഞങ്ങൾ സർവ് ചെയ്യുന്നത് ഇപ്പം ഞങ്ങളെല്ലാം സിറ്റികളിലാണ്, അങ്ങനെയുള്ളിടത്തില്ല. പ്രിൻ്റ് മീഡിയ ഏറ്റവും കൂടുതൽ ഇപ്പോഴും എഫക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിലാണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാർക്കറ്റിംഗ് നമ്മൾ കൂടുതൽ പണം മുടക്കുന്നുണ്ട് പ്രിൻ്റ് മീഡിയയിൽ, ഡിജിറ്റലിനേക്കാൾ കൂടുതൽ. പക്ഷെ ബാംഗ്ലൂർ നേരെ തിരിച്ചാണ്, ഡൽഹിയിൽ നേരെ തിരിച്ചാണ്. അത് ഓരോ മാർക്കറ്റിൻ്റെയും സ്വഭാവത്തിനും അവിടുത്തെ ഡാറ്റയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് കൊണ്ടുപോകുന്നത്.
മാർക്കറ്റിംഗ് ചെയ്യുന്നത്
ഇതെല്ലാം എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ, ഇത് ഞങ്ങൾക്കൊരു ടീമുണ്ട്, എല്ലാത്തിനും മാർക്കറ്റിങ്ങിന് ടീമുണ്ട്.
ടീമുണ്ട്.
അവരിതിനൊക്കെ അനലൈസ് ചെയ്ത് അവർ പറയുന്നതും ഞങ്ങളോടും പറയും. അപ്പം നമ്മുടെയും കൂടി ഒരു ധാരണകൾ വെച്ചിട്ടാണ് നമ്മളതിനെ തീരുമാനിക്കുന്നത്.
ശരി. ഇനി മറ്റൊരു കാര്യം, ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള യുവാക്കൾ ധാരാളമുണ്ട്. അങ്ങനെ ആ യുവാക്കൾക്ക് എന്തായിരിക്കും ഒരു സന്ദേശം സാർ കൊടുക്കുക?
ഞാൻ പറയുന്നത് എന്നാണെന്നറിയോ, ഇപ്പം ഇന്ത്യയിൽ ഇതാണ് പറ്റിയ സമയം. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു മേഖലയിലും ഒരു 90% ഇപ്പോഴും എല്ലാ മേഖലയും അൺഓർഗനൈസ്ഡ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡിലേക്കായിട്ടില്ല. മനസ്സിലായോ? ഒരു B2C, ഒരു ഡയറക്റ്റ് കസ്റ്റമർ ബ്രാൻഡ് ഉണ്ടാക്കാനുള്ള സമയമാണ് ഇപ്പോൾ എല്ലാ മേഖലയിലും. ഞങ്ങളുടെ സീ ഫുഡിൽ ഇപ്പോഴും ഈ ഇന്ത്യയിലെ മീൻ മാർക്കറ്റിൽ ഇപ്പോഴും 3% മാത്രമേ ഓർഗനൈസ് സെക്ടറിൽ നടക്കുന്നുള്ളൂ. ബാക്കി 97% ഇപ്പോഴും അൺഓർഗനൈസ് സെക്ടറിലാണ്, അതായത് വെറ്റ് മാർക്കറ്റുകളിലാണ്. മീൻസ് 97% ഉണ്ട് ഇനി ഞങ്ങൾക്ക് കളിക്കാൻ.
ഇനി
ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രൗണ്ട് മുഴുവൻ ഇനിയും ഞങ്ങൾക്ക് കളിക്കാൻ സ്ഥലം കിടക്കുവാണ്.
ഗോൾ പോസ്റ്റ് മാത്രമാണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്.
അത്രേ ഉള്ളൂ. കുറച്ച് നാളുകൾ, ഒരു 10 വർഷം കഴിഞ്ഞാൽ 10 വർഷം ഞാൻ 97 എന്നുള്ളത് 50% ചുരുങ്ങും അല്ലേ?
അതെ,
അപ്പം നമുക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൻ്റെ വീതിയും നീളവും കുറഞ്ഞുകൊണ്ടേയിരിക്കും, വ്യാപ്തി കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറഞ്ഞു വരും.
അതുകൊണ്ട് ഇപ്പോഴാണ് എൻ്റെ സമയം. എല്ലാ മേഖലകളിലും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ബ്രാൻഡ്, ലോകോത്തര ബ്രാൻഡ് എന്ന് പറയുന്ന പോലത്തെ ഒരു ബ്രാൻഡ് ഉണ്ടായിട്ടുണ്ടോ? ഏത് മേഖല എടുത്ത് നോക്കിയോ, അപൂർവം ചില കമ്പനികളുണ്ടാവും അല്ലേ? അത്തരം അത് കഴിഞ്ഞാൽ ഇനിയും എത്രയോ ബ്രാൻഡുകൾ ഓരോ മേഖലയിൽ ഇനി വരാനുണ്ട്, ഇഷ്ടം പോലെ.
ഒരു B2C തന്നെ ആയിരിക്കും ഇനിയും ഉള്ളൊരു സ്കോപ്പ് അല്ലേ?
എനിക്ക് തോന്നുന്നു B2C വളരണമെങ്കിൽ ഒരു B2B കൂടി വേണം അപ്പുറത്ത്. പക്ഷേ ആ B2C വളർന്നാലേ B2Bക്ക് ഒരു ചാൻസ് കൂടും.
ചാൻസസ് ഉള്ളൂ.
അപ്പോൾ B2C വളർത്തണം, വളർത്തിയാലേ നമുക്ക്
B2Cക്കാണല്ലോ ഈ പറഞ്ഞ ഒരു എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതലുള്ളത് B2C ആണല്ലോ.
ഓപ്പർച്യൂണിറ്റി, ലോകം മുഴുവനിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി B2B ഉണ്ടെങ്കിലും B2C ആയിരിക്കണമെങ്കിലേ നമുക്കൊരു ബ്രാൻഡിലൂടെ നമുക്ക് ആ പ്രൊഡക്റ്റിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതിനൊത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ B2Cക്ക് എപ്പോഴും വലിയ ചാൻസാണ്. ഏത് മേഖലയിലും അതുപോലത്തെ ഒരു ബ്രാൻഡ് ഉണ്ടാവുക എന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഇപ്പോഴും 97% മത്സ്യം മാർക്കറ്റിൽ കൂടെ വിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു 90 അല്ല 100 ആയിരക്കണക്കിന് ഫ്രഷ് ഹോമുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഇപ്പോഴും കിടപ്പുണ്ട്, ഇല്ലേ? അത്രയും ചാൻസ് നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരത് ഉപയോഗിക്കണം. ഇല്ലെങ്കിലാണ് ഞാനിതുപോലെ എവിടെയോ ഇന്ത്യൻ മാർക്കിന് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, അപ്പം നിങ്ങൾ കിട്ടിയേക്കണ ആപ്പിൾ വാച്ചല്ലേ, നിങ്ങൾ ഇട്ടേക്കണ US polo അല്ലേ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ആ ബ്രാൻഡുകൾ അത്ര ഒരു സ്റ്റാൻഡേർഡുള്ള സാധനം നമ്മുടെ നാട്ടിലില്ല, ഉണ്ടെങ്കിൽ നമ്മളതെടുത്തേനെ.
ആ ഇല്ല, ഉണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മളത് ഉപയോഗിക്കും. അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പം. അപ്പം നിങ്ങൾക്ക് ചെയ്താൽ പോരെന്ന് ഒരാൾ ചോദിച്ചു. ഞാൻ എൻ്റെ ഫീൽഡ് ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
ചെയ്തു. അതെ അതെ, എല്ലാം എൻ്റെ Business അല്ല, എൻ്റെ Business ഇതാണ്, ഞാനതിൽ മുന്നോട്ട്.
അല്ലല്ല, എൻ്റെ അറിയാവുന്ന Business ഞാൻ ചെയ്തു, അതുകൊണ്ട് മറ്റ് ബിസിനസ്സുകളും ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ അവരോട് പറയണത്. അതുകൊണ്ട് വലിയ വലിയ ചാൻസ് ഇപ്പോൾ നമ്മുടെ ഈ രാജ്യം വളർന്ന് തുടങ്ങണേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മൊട്ടത്തോട് പൊട്ടി തുടങ്ങണേ ഉള്ളൂ. ഇപ്പോൾ കയറി നമ്മൾ എന്തെങ്കിലും തുടങ്ങിയാൽ ഈ വലിയ മാർക്കറ്റിൽ നമുക്ക് പിടിച്ചിരിക്കാൻ യാതൊരു സംശയമില്ല. ലോകം പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, 10 15 അല്ലെങ്കിൽ 20 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇന്ത്യയിൽ നിന്ന്, അത് കേരളത്തിൽ നിന്നാകോ മറ്റിടത്തു നിന്നാകുമോ എന്നറിയില്ല. ലോകം കീഴടക്കുന്ന പല ബ്രാൻഡുകൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വരും, ഒരു സംശയമുണ്ട്.
രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഒരുപക്ഷെ മാറ്റങ്ങളോ അല്ലെങ്കിൽ വളർച്ചയോ എന്ന് കാണാം. ഒന്ന്, ഓൺലൈനിൽ നിന്ന്, ഓൺലൈൻ എന്നുള്ള ഒരു സ്പേസിൽ നിന്ന് ഓഫ്ലൈനിലേക്ക് കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഇനിയൊരു Business ചെയ്താലും അത് മീൻ തന്നെ ആയിരിക്കും എന്ന് പലപ്പോഴും ആവർത്തിച്ചപ്പോൾ ഇപ്പം അതിൻ്റെ ഗണത്തിലേക്ക് പതുക്കെ ആദ്യം ചിക്കൻ വന്നു, ഇപ്പോൾ പച്ചക്കറി വന്നു, അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ജ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു എക്സ്പാൻഷൻ, ഇത് രണ്ട് മാറ്റങ്ങളാണ് ഉണ്ടായത്. എന്തായിരുന്നു ആ മാറ്റത്തിൻ്റെ കാരണം? ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമോ?
ഈ ഞാൻ മുമ്പ് അംബാസഡറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ നമ്മൾ മാർക്കറ്റിനെ കുറിച്ചും നമ്മുടെ ഓഡിയൻസിനെ കുറിച്ചും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ ചില റിസൾട്ടുകൾ കിട്ടും. ആ റിസൾട്ടിനെ പിന്നെ നമ്മുടേതാക്കി മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതിലേക്കാണ് ആ പഠനമാണ് ഞങ്ങളെ ഓഫ്ലൈൻ സ്റ്റോറുകൾ തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇന്ത്യയിൽ ഇപ്പോഴും ഓൺലൈനിൽ കൂടി കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ശതമാനം വളരെ കുറവാണ്.
കുറവാണ്.
നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഓൺലൈൻ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, വളരെ കുറവാണ്. ആ കുറവായവർ മറ്റ് ബാക്കി എവിടെ നിന്ന് വാങ്ങുന്നു? അവരിപ്പോഴും വെറ്റ് മാർക്കിനെ ആശ്രയിക്കുന്നുണ്ട്. അതായത് 97% അപ്പുറത്തുണ്ട്.
അതെ,
മീനിനെ മീറ്റിനെ സംബന്ധിച്ച് തൊട്ട് കണ്ട് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ഇപ്പോഴും കൂടുതലാണ്.
ധാരാളമുണ്ട്,
ഓരോ ദിവസവും അത് കുറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ എണ്ണം കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ അവരെ മെജോറിറ്റി അവരെ ഞങ്ങളുടെ ഓൺലൈനകത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഞങ്ങൾ ആദ്യം അവർക്കൊരു ചാൻസ് കൊടുക്കണം, തൊടാനും കൊട്ടാനും, ഇല്ലേ?
അതാണ് മെജോറിറ്റി ഇപ്പോഴും.
ആ ചാൻസാണ് ഞങ്ങൾ ഈ ഓഫ്ലൈൻ സ്റ്റോറുകളിലൂടെ കൊടുക്കുന്നത്.
ഒരു തരത്തിൽ പറഞ്ഞാൽ റിക്രൂട്ടിംഗ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, ഓഫ്ലൈനിൽ നിന്ന്.
ഉറപ്പായിട്ടും അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കുറച്ചൊക്കെ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അത് നീങ്ങുന്നുണ്ട്. കാരണം നമ്മുടെ കടയിൽ വന്ന് തൊട്ടും കണ്ടും മേടിച്ചവരോട് പറയുകയാണ് നാളെ ഇങ്ങോട്ട് വരണ്ട, ഇതേ മീൻ ഞങ്ങൾ എത്തിച്ചോളാം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കുറേ പേര് ഞങ്ങളുടെ ഓൺലൈനിലേക്ക് ഡൈവേർട്ട് ആവുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരു ഓൺലൈനെ ഞങ്ങൾക്ക് വളർത്താനും കൂടി അത് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ ഓഫ്ലൈനിലേക്ക് വന്നത്. പിന്നെയുള്ളത് ഞങ്ങൾ ഫിഷും മീറ്റും മാത്രമായിരുന്നല്ലോ. അപ്പം ഞങ്ങളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഫ്രഷ് ടു ഹോം എന്ന് പറയുന്ന കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഫ്രഷ് മാർക്കറ്റായി മാറുക എന്നതാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിലും UAE മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഫ്രഷ് മാർക്കറ്റായി മാറണമെങ്കിൽ ഞങ്ങൾ മത്സരിക്കേണ്ട ചില കമ്പനികളുണ്ട് ലോകത്ത്. ഇപ്പം മീനിനകത്തും ഫിഷിനകത്തും ഞങ്ങളാണ് നമ്പർ 1. മീനിലും മീറ്റിലും ലോകത്തിൽ നമ്പർ 1 നമ്മൾ. പക്ഷേ ബാക്കിയെല്ലാം കൂടി ഫ്രഷ് എന്ന് പറയുമ്പോൾ ഞങ്ങളല്ല. അപ്പോൾ അവരുടെ എല്ലാം ഞങ്ങളൊന്ന് പഠിച്ചപ്പോൾ മനസ്സിലായി, അവർ മീനും മീറ്റും മാത്രം കൊണ്ട് ആ ലെവലിൽ നമുക്ക് എത്താൻ പറ്റില്ല. നമ്മൾ മറ്റ് ഒരു മനുഷ്യൻ അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഫ്രഷായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നാലേ നമുക്ക് ഒരു ലോകത്തിലെ നമ്പർ 1 ഫ്രഷ് മാർക്കറ്റ് ആകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങളിപ്പോൾ ആ ഫ്രഷ് മാർക്കറ്റിനെ ആക്കുന്നതിൻ്റെ ഇതായിട്ട് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ ദൈനംദിനം ഉപയോഗിക്കുന്ന സാധനങ്ങളെ ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു ഓൺലൈൻ കമ്പനി പോയി വാങ്ങിയാൽ ഈ സാധനങ്ങളൊക്കെ എല്ലാ കമ്പനിയിൽ നിന്നും കിട്ടും. പക്ഷേ തരുന്നത് അവരൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം മാത്രമാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് കിട്ടുന്നത് അല്ലേ. നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ആ ബ്രാൻഡുകാരാണ്.
ബ്രാൻഡാണ്,
അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ ഫ്രഷ് ടു ഹോമിലൂടെ ഓർഡർ ചെയ്യുന്ന ഒരു പനീർ അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഞങ്ങളുടെ തന്നെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഉത്തരം പറയേണ്ടത് ഞങ്ങൾ തന്നെയാണ്.
പ്രൊഡക്റ്റാണ്, നമ്മൾ തന്നെയാണ്
ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്, ആ റിസ്ക് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 360ഓളം പ്രൊഡക്റ്റുകൾ ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്,
അതിൽ കുറേ ഐറ്റംസ് ഇപ്പോൾ കേരളത്തിൽ ലോഞ്ചായി. ജ്യൂസ്, പനീർ, ബട്ടർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതുപോലെ വലിയ ധാരാളം പ്രൊഡക്റ്റുകൾ ഇപ്പോഴും ഞങ്ങൾ ഇതിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വളർച്ച, നമ്മൾ വലിയൊരു വളർച്ച മുന്നിൽ കാണുമ്പോൾ അക്വയറിങ് പോലുള്ള കാര്യങ്ങളിലേക്ക് കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ള എന്തൊക്കെ ചുവടുകളാണ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുള്ളത്?
നമ്മൾ അക്വയറിങ്ങിനെ കുറിച്ച് പല രാജ്യത്തുള്ള പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ബാംഗ്ലൂരുള്ള കുറച്ച് വർഷം മുമ്പ് ഞങ്ങൾ ദൂദ്വാല.com എന്നൊരു കമ്പനിയുടെ എല്ലാ സർവീസും നമ്മൾ എടുത്തായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ FTH daily എന്ന് പറയുന്ന ബാംഗ്ലൂരും ഹൈദരാബാദിലും പൂനെയിലൊക്കെ നടക്കുന്ന വേറെ ഞാൻ രണ്ട് പ്ലാറ്റ്ഫോമുള്ള രണ്ടാമത്തെ പ്ലാറ്റ്ഫോം അതിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ഞങ്ങളുടെ ഫീൽഡിലുള്ള പല കമ്പനികളെയും ഞങ്ങൾ പഠിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. നമ്മൾ ഏറ്റെടുക്കേണ്ട സമയം വന്നാൽ നമ്മളത് ഏറ്റെടുക്കും. ചിലയിടത്ത് ചർച്ചകൾ നടക്കും, പക്ഷേ നടക്കാതിരുന്നിട്ടുണ്ട്. അത് ആ ലൈനകത്ത് അങ്ങനെ പോകുന്നുണ്ട്. അത് കാര്യങ്ങൾ ചെയ്യാനും നോക്കാൻ ഒരു ടീം വേറെ ഉണ്ട്.
ടീം വേറെയുണ്ട്, എല്ലാം ടീമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
അവരതിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ഉറപ്പായിട്ടും ചെയ്തു.
ഒരുപക്ഷെ ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇത്രയും വലിയൊരു സ്ഥാപനത്തിൻ്റെ ഫൗണ്ടർ നായകനായിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇങ്ങനെ കോളേജുകളിൽ തോറും പോയി അവർ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാനും ഓൺലൈൻ മീഡിയകളിലൂടെ ജനങ്ങളുമായിട്ട് സംസാരിക്കാനും, മോട്ടിവേഷണൽ സ്പീക്കർ അല്ല എങ്കിലും തീർച്ചയായിട്ടും എത്ര ധാരാളം വീഡിയോകൾ കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെയുണ്ട്. അവരിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആകുന്ന, മോട്ടിവേറ്റഡ് ആകുന്ന ഒരു വലിയ ഒരു സമൂഹമുണ്ട്, ഒരു സ്ഥിരം വ്യൂവർഷിപ്പ് ഉണ്ട് എന്ന് പറയാം. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയും സമയം ബിസിനസ്സിന് പുറത്ത് ചെലവഴിക്കാൻ കഴിയുന്നതെന്ന് അത്ഭുതപ്പെടാറുണ്ട്.
ഞാൻ വലിയൊരു ചോദ്യമാണ്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന കാലത്തില്ലേ, എനിക്കൊരു മിനിറ്റ് എവിടെയും ചിലവഴിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു സ്ഥലത്ത് എവിടെയും വിളിച്ചാൽ എനിക്കൊരു എൻ്റെ ബന്ധുക്കളുടെ കല്യാണത്തിന് പോലും എനിക്കവിടെ പോകാൻ പറ്റാതെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു ടീമായി കഴിയുമ്പോൾ, നമ്മളൊരു സിസ്റ്റമായി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഞാനിത് രണ്ടും അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായി പറയാൻ പറ്റും ടീമിൻ്റെ വലിപ്പം, അല്ലെ ടീമിൻ്റെ കഴിവ്, ടീമിൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നില്ല, ഞാനിത് പറയാൻ ഇവിടെ ഇരിക്കുമ്പോഴും ഫ്രഷ് ഹോം അതിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
സഞ്ചരിക്കുന്നുണ്ട്,
പർച്ചേസ് ചെയ്യുന്നവനും പർച്ചേസ് ചെയ്യുന്ന അവിടെ ഉണ്ട്, അതിൻ്റെ സിസ്റ്റം അവിടെ ഉണ്ട്, ഇവിടുത്തെ ചെയ്യേണ്ടവനവിടെ ഉണ്ട്, പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, പാക്കിംഗ് നടക്കുന്നുണ്ട്, ഡെലിവറി നടക്കുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ ആരും അതിനകത്ത് കയറി ഇരുന്നില്ലെങ്കിലും അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
നടക്കും.
കാരണം ആ ടീം വന്നു കഴിഞ്ഞിട്ട് സിസ്റ്റം പ്രോസസ്സിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സിസ്റ്റം അതിനെ ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
സിസ്റ്റവും പ്രോസസ്സും.
അതാണ് ടീം ഉണ്ടായാലേ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ല ഒരാൾ ഒറ്റയ്ക്കൊന്നും ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അത് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ചെറിയ ബിസിനസ് ആണെങ്കിലും രണ്ടുപേരെ ഉള്ളെങ്കിലും നിങ്ങളൊരു സിസ്റ്റം ഉണ്ടാക്കണം, സിസ്റ്റം ആ ടീം വർക്ക് ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക്, എന്തുകൊണ്ടെന്നറിയാം, ഞാനിപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കോ ഫൗണ്ടേഴ്സ് രാവിലെ വന്നിരുന്ന് ഇന്നലെ നടന്ന പൈസയുടെ ചെലവും കണക്കും മുഴുവൻ നോക്കണം അല്ലേ, വൗച്ചർ ഒപ്പിട്ടുകൊണ്ടേ ഇരിക്കണം.
അതെ അതെ.
ഞാൻ ഏതൊരു Business മീറ്റിംഗ് പോയപ്പോൾ ഞാൻ ചോദിച്ചേ, ഇന്നലെ നടന്ന ചെലവ് മുഴുവൻ പിറ്റേ ദിവസം വന്ന് കൃത്യമായി വൗച്ചർ നോക്കി ഒപ്പിട്ട് കറക്റ്റായിട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചു. കുറേ പേര് വളരെ അഭിമാനത്തോടെ കൈവക്കി.
കുറെ പേര് കൈവെക്കുണ്ടാവും.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും രക്ഷപ്പെടാൻ സാധ്യത കുറവെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ദൈനംദിന കാര്യങ്ങളിലാണ് നമ്മളുടെ ശ്രദ്ധയെങ്കിൽ നമ്മൾ എങ്ങനെ നമുക്ക് 3 മാസം കഴിഞ്ഞ് ആരാകണമെന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് സമയം കിട്ടിയില്ല. എല്ലാ ദിവസവും എന്തെങ്കിലുമായിട്ട് പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ അതിനകത്തായി പോകും. അതുകൊണ്ട് അതൊക്കെ നമ്മൾ സിസ്റ്റം ഡ്രൈവ് ചെയ്ത് അതിനൊക്കെ ടീം ഉണ്ടാക്കി അവരത് വർക്ക് ചെയ്തോളൂന്നേ. പിന്നെ ആരെയും വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പലരുടെയും ഭയം നമ്മുടെ വരവും ചെലവും ഒക്കെ നമ്മുടെ ജീവനക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ലാഭം എത്രയാന്ന് മനസ്സിലാക്കിയാൽ അതൊരു പ്രശ്നമല്ലേ?
പിന്നെ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ബാങ്കിൽ നിന്ന് ഞങ്ങളുടെ ജീവനക്കാർ എല്ലാ ആഴ്ചയിലും മീറ്റിംഗ് ഉണ്ട്. മെയിൻ താരങ്ങളൊക്കെ ഞങ്ങൾ വാർ റൂം എന്നാണ് അതിനെ പറയുന്നത്. എല്ലാവരോടും എല്ലാ ആഴ്ചയിലും നമ്മൾ കഥകൾ പറയും, എല്ലാവരോടും ഞങ്ങൾ പറയും, നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഇതാണ്, ഇത്ര ലാഭമുണ്ട്, ഇത്ര നഷ്ടമുണ്ട്, ഇങ്ങനെയാണ്, നമുക്ക് അങ്ങനെ പോയാൽ പറ്റിയാൽ ഇങ്ങനെയാണ്, ഫണ്ടിങ്ങിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, നമുക്ക് അടുത്ത ഫാക്ടറി.
126 പേരുള്ള വാർ റൂം അല്ലേ?
അവരറിയട്ടെ, എന്തിനാണ് നമ്മളിതൊക്കെ ഒളിക്കണമെന്ന്. അവരറിഞ്ഞാലേ അവരുടെയും കൂടി കമ്പനിയാണെന്ന് അവർക്ക് തോന്നണം അല്ലേ.
അതെ,
അവരും കൂടി ചേർന്നിട്ടാണ് തീരുമാനം എടുക്കുന്നത് തന്നെ. എല്ലാ മാനേജേഴ്സിനും അവരുടെ താഴെയുള്ളവർക്കും ചില പവറുകൾ കൊടുത്തിട്ടുണ്ട്. ആ പവർ വരെയുള്ള തീരുമാനം അവർക്കെടുക്കാം, ആരും അവരോട് ചോദിക്കില്ല. അപ്പൊ തെറ്റിപ്പോയില്ലേ എന്ന് ചോദിക്കാം, തെറ്റിയൊക്കെ പോവും, അത് സ്വാഭാവികമല്ലേ.
സ്വാഭാവികം. അത് നമ്മളെടുത്താലും തെറ്റും.
100 പേരും ചില പിന്നെ നമ്മളെടുത്ത 100 പേര് 10 പേര് ചെയ്യാൻ തെറ്റായിരിക്കാം. നമുക്കൊന്നെങ്കിൽ അവരെ തിരുത്തി കൊടുക്കാം, അല്ലെ അവരെ നമുക്ക് പറ്റാത്തവരാണ് അവരെ പറഞ്ഞു വിടാം. അത് ഏതെങ്കിലും ചെയ്യാം. ഒരു പ്രസ്ഥാനത്തിന് പറ്റാതെ അല്ലെങ്കിൽ അവർക്ക് വേറൊരു മേഖലയാണ് അവർ ആ മേഖലയിൽ നിർത്തി വേറൊരു മേഖലയിലേക്കാക്കാം. അതൊക്കെ നമുക്ക് അവരിൽ നിന്ന് നമ്മുടെ HR team അതൊക്കെ നോക്കുന്നുണ്ട്. അവരുടെ എങ്ങനെയാണ് പെർഫോമൻസ്, അവരുടെ എത്ര മാർക്ക് കൊടുക്കാം, അതിനെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, ഫീൽഡ് മാറ്റം എല്ലാവരും നോക്കുന്നുണ്ട്. അത് വേറെ ടീമാണ്, അവർ വർക്ക് ചെയ്തോളും. അതൊക്കെ അവരുടെ ജോലിയാണ്, അവർ നോക്കിക്കോളും. അങ്ങനെ ഒരു ടീമില്ലാതെ, ഒരു ടീം വർക്ക് ഇല്ലാതെ നമുക്ക് ഇതിനൊന്നും ഒരു വലുതാക്കി കൊണ്ടുപോകാൻ പറ്റും. ഒരു കട രണ്ട് കടയൊക്കെ നോക്കുകയാണ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഫ്രഷ് ടു ഹോം വളർത്തുന്നതിനുള്ള ധാരാളം സ്വപ്നങ്ങൾ ഇനിയും ഏറെ വളരട്ടെ. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഉള്ള ലോകമെമ്പാടും വളർന്ന ഒരു ബ്രാൻഡ് ഏത് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ആൾക്കാർക്ക് ഉത്തരം പറയാൻ ഈ ഒരു പേര് ഫ്രഷ് ടു ഹോം എന്ന പേര് ആ ഒരു ബ്രാൻഡായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഒപ്പം ഇനിയും സംസാരിച്ചു കൊണ്ടേയിരിക്കുക, കാരണം അങ്ങയുടെ സംസാരം കേൾക്കാൻ കേരളത്തിലെ സംരംഭകരും യുവാക്കളും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങയുടെ വാക്കുകൾ ധാരാളം ആൾക്കാർക്ക് മോട്ടിവേഷൻ ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇത്രയും നേരം ചെലവിട്ടതിൽ നന്ദി. Thank you.
Thank you.